നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളത്തിന്റെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. മലയാളത്തിന്റെ തമ്പുരാന്മാർ രണ്ടുപേർ ഒന്നിക്കുന്ന, മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കുന്ന എമ്പുരാൻ എന്ന സിനിമ വളരെയധികം വിവാദത്തോടു കൂടിയാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളിൽ ബിൽക്കീസ് ബാനു എന്ന സ്ത്രീയെ ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ബിൽക്കീസ് ബാനു നേരിട്ടത് അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളായിരുന്നു. ബലാത്സംഗത്തിന് ഇരയായി തീർന്ന ബിൽക്കീസ് ബാനുവും ബിൽക്കീസ് ബാനുവിന്റെ കുടുംബത്തിലുള്ളവരുടെ മ ഇതൊന്നും മറക്കാനാവുന്ന ചരിത്രങ്ങളല്ല. അന്ന് ബലാത്സംഗം നേരിട്ടപ്പോൾ ബിൽക്കിസ് ബാനു അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. തന്റെ കുഞ്ഞുമകളെയും തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയും കൂടി ചെയ്തിരുന്നു അക്കൂട്ടത്തിൽ. ബിൽക്കിസ് ബാനുവിന് കുടുംബത്തിലെ മറ്റ് കുറച്ച് അംഗങ്ങളെയും കൂടി അവിടെ നഷ്ടപ്പെടുകയാണുണ്ടായത്. ഇതൊക്കെയും ഗുജറാത്ത് കലാപത്തിന്റെ ബാക്കി പത്രങ്ങളായിരുന്നു. ഇതൊന്നും മറന്നുകൊണ്ട് ഈ സിനിമ കാണാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വിവാദങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും ഇതിൽ ചരിത്ര സത്യങ്ങളുണ്ടെന്ന് പറയാതെ വയ്യ. രാഷ്ട്രീയമോ രാഷ്ട്രീയത്തിന് അപ്പുറമുള്ളവോ നോക്കിയാൽ മനുഷ്യരാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. മതത്തിനപ്പുറമായിട്ട് മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ചില വർഗീയ വിദ്വേഷങ്ങളാണ് ഇതിന് പിന്നിലെന്ന് പറയാതിരിക്കാൻ തരമില്ല. കാരണം ഗോദ്രയിലെ ട്രെയിനിൽ വെച്ച് സബർമതി ട്രെയിനിലുണ്ടായ തീപിടുത്തം എത്രയേറെ വർഗീയതയ്ക്ക് വഴിവെച്ചുവെന്ന് പറയണം. അമ്പത്തി ഒമ്പത് യാത്രക്കാർ ഇതിൽ കൊല്ലപ്പെട്ടു. സബർമതി എക്സ്പ്രസ്സിലുണ്ടായ ഈ തീപിടുത്തത്തോടെ തുടങ്ങുകയായിരുന്നു ഗുജറാത്ത് കലാപം. ഹിന്ദു തീർത്ഥാടകരായിരുന്നു ഇതിൽ ഏറെയും കൊല്ലപ്പെട്ടത്. ഈ ട്രെയിനിലെ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെയാണ് സബർമതി എക്സ്പ്രസ്സിന് ഈ തീപിടുത്തമുണ്ടായത്. ഗോദ്രയുടെ ചുറ്റും താമസിക്കുന്ന ആളുകൾ മുസ്ലിങ്ങളായിരുന്നതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ പടച്ചുവിട്ട ഒരു ആക്രമണമാണ് ഇതിന് പിന്നിൽ എന്ന് പറയാനാണ് ആളുകളൊക്കെയും ശ്രമിച്ചത്. ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ്സിൽ അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങിപ്പോയിക്കൊണ്ടിരുന്ന കർസേവകർ ഉൾപ്പെടെയാണ് ഈ അമ്പത്തി ഒമ്പത് പേർ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട ഗോദ്ര തീവണ്ടി കത്തിക്കലാണ് ഓരോ ഗുജറാത്ത് കലാപത്തിന്റെയും തുടക്കം. അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം വർഗീയതയുടെ ഫലമായി ഉണ്ടായ ഒരു കൊലപാതക ശ്രമങ്ങളാണ് ഈ ഗുജറാത്ത് കലാപത്തിൽ നടന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. മനുഷ്യനെ മനുഷ്യനായി കാണാതെ കൊലപാതകങ്ങളും കൊള്ളയും ബലാത്സംഗങ്ങളുമൊക്കെ ഈ കലാപത്തിൽ അരങ്ങേറിയിരുന്നു. അക്കാലത്ത് ഗുജറാത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നത് നരേന്ദ്രമോദിയായിരുന്നു എന്ന് ഈ ക്ഷണത്തിൽ ഓർക്കേണ്ടതുമാണ്. നരേന്ദ്രമോദി ഇതിനെ, ഈ കലാപത്തിനെ പരോക്ഷമായിട്ട് അനുകൂലിച്ചിരുന്നു എന്നാണ് കമ്മീഷൻ റിപ്പോർട്ടുകൾ പറയുന്നത്. ഗുജറാത്ത് കലാപത്തിന്റെ ഇരയായിരുന്ന ബിൽക്കിസ് ബാനു തന്റെ അനുഭവങ്ങൾ വിവരിക്കുന്നത് വളരെ ദയനീയമായിട്ടായിരുന്നു. കുറ്റവാളികളിൽ അയൽക്കാരുണ്ടായിരുന്നു.
തന്നെ ബലാത്സംഗം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയവരിൽ വീട്ടിൽ നിന്ന് പാൽ വാങ്ങിയിരുന്നവർ വരെ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ഇരകളുടെ മതം മാത്രമേ കണ്ടിട്ടുള്ളൂ. മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് ബിൽക്കിസ് ബാനുവിനെയും കുടുംബത്തെയും നിഷ്കരുണം ബലാത്സംഗത്തിനിരയാക്കുകയായിരുന്നു. അഞ്ചു മാസം ഗർഭിണിയായിരുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരിയായിരുന്ന ബിൽക്കിസ് നേരിട്ടത് അതിഭയാനകമായിട്ടുള്ള പീഡനമായിരുന്നു. അവരും അവരുടെ അമ്മയും മൂന്ന് സ്ത്രീകളും കൂട്ട ബലാത്സംഗത്തിനിരയായി തീരുകയാണുണ്ടായത്. മൂന്നര വയസ്സ് മാത്രമുള്ള മകൾ സലീഹയെ ബിൽക്കിസിൻ്റെ കൺമുൻപിലിട്ടാണ് നിലത്തടിച്ച് കൊലപ്പെടുത്തിയത്. അങ്ങനെ പതിനാല് പേർ അവിടെ തന്നെ കൊല ചെയ്യപ്പെട്ടു. ഏഴു പേരുടെ മൃതദേഹങ്ങളാണ് തിരിച്ചറിയാൻ സാധിച്ചത്. എന്നിരുന്നാലും ബിൽക്കിസ് ബാനു ഇതിനെതിരെ പോരാടുക തന്നെ ചെയ്തു. കേസുമായി മുൻപോട്ട് നീങ്ങി. ബിൽക്കിസ് ബാനു കൊല ചെയ്യപ്പെട്ടുവെന്ന് വിശ്വസിച്ചു പോരുന്ന അക്രമികൾക്ക് അതൊരു അതിശയമായിരുന്നു. അക്രമികൾക്കെതിരെ കേസിനു പോയി അക്രമികളെ ജയിലിൽ അടയ്ക്കുന്നതുവരെയും ബിൽക്കിസ് ബാനുവിൻ്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. ഈ കേസിൽ തെളിവുകൾ നശിപ്പിക്കുന്നതിനായിട്ട് മൃതദേഹങ്ങൾ ഉപ്പിട്ടു കത്തിച്ച നിലയിലായിരുന്നു സി ബി ഐ കുഴിച്ചെടുത്തത്. തലകൾ വെട്ടിമാറ്റിയിരുന്നു. ഇൻക്വസ്റ്റിനെ തുടർന്ന് പോലീസിന്റെ അറിവോടെയായിരുന്നു ആ തെളിവ് നശിപ്പിക്കൽ എന്നത് വളരെ ഖേദകരമായ വസ്തുതയായിരുന്നു. രണ്ടായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് പതിനൊന്ന് പേരെ ജീവപര്യന്തം തടവിന് സി ബി ഐ കോടതി ശിക്ഷിച്ചു. എന്നാൽ ഇവർ അപ്പീലിന് പോയി. അപ്പീലിന് പോവുകയും അഞ്ച് ലക്ഷം രൂപ ബിൽക്കിസ് ബാനുവിന് നഷ്ടപരിഹാരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ബിൽക്കിസ് ബാനു ഇതിനെതിരെ പോയി അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വാങ്ങിച്ചെടുത്തു. ഇതിൽ നഷ്ടപരിഹാരത്തിൻ്റെ കണക്കല്ല വലുത്, ഇവരുടെ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പോരാട്ടമായിരുന്നു വലുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് ഈ പ്രതികളുടെ മോചനം റദ്ദാക്കിക്കൊണ്ട് വീണ്ടും സുപ്രീം കോടതി വിധി വന്നു. അങ്ങനെ എമ്പുരാൻ എന്ന സിനിമ ചരിത്രത്തോട് നീതി പുലർത്തിക്കൊണ്ട് തന്നെ ചെയ്ത ഒരു സിനിമയാണ്. ബുദ്ധിപരമായി രാഷ്ട്രീയപരമായ യാതൊരു ഇടപെടലും വകവയ്ക്കാതെ ചെയ്ത എമ്പുരാൻ സിനിമ ചരിത്രത്തിൻ്റെ ഏടുകളിലേക്ക് ഓരോ മനുഷ്യനെയും കൊണ്ടെത്തിക്കുന്നു. കേരളത്തിലാണിതൊക്കെയും നടന്നതെങ്കിലെന്ന് ചിന്തിച്ചു നോക്കുക. ഗുജറാത്തിൽ നടന്ന ഈ സംഭവത്തിൻ്റെ നേർപത്രമാണ് എമ്പുരാൻ എന്ന സിനിമ. സിനിമയെ സിനിമയായി തന്നെ കാണാൻ ശ്രമിക്കുക.